ലൈവ് ഒരു നല്ല ഒരു വാർത്ത, ഒരു സഹായം ചോദിക്കുകയാണ് പ്രേക്ഷകരോട്. ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയിട്ട് പതിനാറ് വർഷമായി. ഇന്ന് ആ മകൻ അമ്മയെ തേടുകയാണ്. ആ അമ്മയ്ക്ക് കാതും കേൾക്കുവാൻ കഴിയില്ല, സംസാരിക്കാനുള്ള കഴിവുമില്ല. ഈ അമ്മ ഈ മകനെ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് അനാഥാലയത്തിലാക്കി ഇട്ട് പോയതാണ്. ഇന്ന് മോനെ കരയല്ലേ?
കരയല്ല, അവനെ കരയല്ല. അത് അതിനങ്ങനെ അമ്മേനെ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിന് കരച്ചിൽ വരും.
ഏ ഏ
വയ്യാത്തെ. ആ ആ അമ്മയുടെ കാര്യം പറയുമ്പോൾ അത് കരയും.
ആണോ? അയ്യോ, ആ എന്നാ ശരി ശരി മോനെ, ആ കുഴപ്പമില്ല. അമ്മയെ കാണണ്ടേ നമുക്ക്? ഞങ്ങൾ കണ്ടെത്തി തരും കേട്ടോ. മോൻ പേടിക്കണ്ട കേട്ടോ, കേട്ടോ. മോൻ കരയണ്ട കാര്യമില്ല കേട്ടോ, ഞങ്ങൾ കണ്ടെത്തി തരും. മോൻ കരയണ്ട കേട്ടോ. ഓക്കെ ഓക്കെ, മോൻ കരയണ്ട കേട്ടോ, ഞങ്ങളുണ്ട്. നീ എന്തുണ്ടെങ്കിലും മോനും വിളിക്കാം. പഠിത്തത്തിൻ്റെ ആവശ്യമായിട്ട് ഞങ്ങളെ വിളിക്കാം കേട്ടോ. മോനെ ഞാൻ പറഞ്ഞ് വിഷമിപ്പിച്ചതല്ല കേട്ടോ, കേട്ടോ. നമ്മളെ അമ്മയെ കണ്ടെത്തും, അമ്മ വരും മോനെ, ഞങ്ങളുണ്ട് കേട്ടാ. മോനെ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അന്നേരം ഞങ്ങൾ ഇവരെ അവസ്ഥയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ തോനെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. നമ്മുടെ പ്രേക്ഷകരാരെങ്കിലും ആർക്കെങ്കിലും ഈ മകൻ്റെ പഠനം ഏറ്റെടുത്ത് നടത്തുവാൻ പറ്റുമെങ്കിൽ. സോഷ്യൽ മീഡിയ വഴി ഒരു വാർത്ത കണ്ടാണ് ഞങ്ങൾ ഈ വീട് തേടിയെത്തിയത്. ആരോമൽ എന്ന പതിനാറ് വയസ്സുകാരൻ്റെ ദുരവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്നുമല്ല, ആറുമാസം പ്രായമുള്ളപ്പോഴാണ് ആരോമലിനെ അനാഥാലയത്തിലാക്കിയതിന് ശേഷം അമ്മ എവിടെയൊക്കെയോ പോയി. അതിനുശേഷം ആരോമലിനെ തേടി ആരും അനാഥാലയത്തിൽ എത്തിയില്ല. വർഷങ്ങൾ കടന്ന് പതിനാറ് വയസ്സ് കഴിഞ്ഞ് പത്താം ക്ലാസ് പരീക്ഷ എഴുതി ഉന്നത മാർക്ക് നേടിയ ആരോമലിനൊരാഗ്രഹം, തൻ്റെ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്ന് കാണണം. അങ്ങനെ ഒരു പഴയ അഡ്രസ്സ് വഴി അനാഥാലയക്കാരോട് ആവശ്യം പറഞ്ഞപ്പോൾ അവർ പഴയ അഡ്രസ്സ് തപ്പിയെടുത്തു. അങ്ങനെ തപ്പിയെടുത്തപ്പോഴാണ് ആരോമലിന് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത്. അങ്ങനെ അച്ഛനെ തേടിയെത്തിയപ്പോൾ അച്ഛൻ്റെ അവസ്ഥ കണ്ട് ആരോമൽ ഞെട്ടിയിരിക്കുകയാണ്. ഇനി ആരോമലിൻ്റെ തുടർ പഠനവും എല്ലാം എങ്ങനെയാകും? നമുക്ക് ഈ അവസ്ഥ. ആരാമേ?
അത് ഈ നിൽക്കുന്ന എൻ്റെ ആങ്ങളയുടെ മോൻ.
ആങ്ങളുടെ മോനാ.
ആ
എന്തുവായിരുന്നു സംഭവിച്ചത് ഇവരുടെ ജീവിതത്തിൽ?
അവരെ ജീവിതത്തിൽ ജീവിതത്തിൽ സംഭവിച്ചത് മോൻ ആറ് മാസം പ്രായം ഉള്ള സമയത്ത്, ആ മാസം പ്രായമുള്ള സമയങ്ങൾ സമയത്ത് അതിൻ്റെ തള്ള അതിനെ കൊണ്ടങ്ങ് പോയി.
ഈ മോന് ആറ് ആറ് ആ എവിടെ പോയി?
അതിൻ്റെ നാട്ടിൽ റോസ് മലയ്ക്ക് പോയി.
അതിൻ്റെ നാട്ടിൽ പോയി. ആ
റോസ് മലയിൽ പോയി പിന്നെ അവിടെ നിൽക്കുമായിരുന്നു ഈ പിള്ളേർ.
ഉം
പിന്നെ അതിൻ്റെ ആൾക്കാർ തന്നെ അതിനെ പിന്നെ അവിടെ കണ്ട് ഏതാ പള്ളിക്കൂടത്തിലാണ് കൊണ്ടുവന്ന് അനാഥ മന്ദിരത്തിലെങ്ങാണ്ട് കൊണ്ടുവന്നാക്കി.
ഉം ആക്കി. ആ
ആക്കി. നമ്മളിതൊന്നും അറിയുന്നില്ല.
അറിയുന്നില്ല. ആ
ഞങ്ങളിതൊന്നും അറിയുന്ന കേൾക്കുന്നൊന്നുമില്ല. ഇവർ അനാഥ മന്ദിരത്തിൽ കൊണ്ടാക്കിയെന്നാ തള്ള എന്ത് ചെയ്യുന്നതെന്നും ഞമ്മക്ക് അറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ.
ആ നമ്മളടുത്ത് ആരും പറഞ്ഞതുമില്ല.
ആ
നമ്മൾ ഇവിടുന്ന് തിരക്കി പോ പോയിട്ടുമില്ല.
ഇറങ്ങി പോയിട്ടുമില്ല.
ഇല്ല ആ ഇല്ല ഇല്ല നമ്മളിതിനെ പറ്റി നമ്മൾ അന്വേഷിച്ചതുമില്ല, ഒന്നും ചെയ് ഇത് ഈ ചെറുക്കൻ്റെ കാര്യത്തിന് പിന്നെ നമ്മൾ ആരും പോയിട്ടില്ല.
നമ്മൾ ഇതിനെപ്പറ്റി പിന്നെ അന്വേഷിച്ചതേ ഇല്ല. ആരും പോയിട്ട് അന്വേഷിച്ചില്ല.
ഇല്ല ഇല്ല.
പതിനാറ് വർഷത്തിന് ശേഷമാണ് ഇപ്പൊ മോനെ കാണുന്നത്.
ആ ആ കാണുന്ന അമ്മക്കൊരു വിളി വന്ന് അങ്ങനെ ഞങ്ങൾ പോയി.
ആ
ഇതിൻ്റെ തന്ത എൻ്റെ ആങ്ങളെ ബാലകൃഷ്ണൻ, അതിൻ്റെ ഇതിൻ്റെ അച്ഛനാ അത്.
ആ ഇതിന്റെ അച്ഛനായത്.
ഇത് ആ അതിൻ്റെ അച്ഛനും ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി ചെന്ന് ചെറുക്കനെ കൂട്ടി ഇവിടെ കൊണ്ടുവന്നു.
ആ ആ ആ ഇവിടെ കൊണ്ടുവന്നു.
ആ
ആ ആ ആ ഇവിടെ കൊണ്ടുവന്നു. ചെന്നത് എവിടെ ആയിരുന്നു ഈ മോനെ?
അത് കൊല്ലത്തായിരുന്നു,
കൊല്ലത്ത് എവിടെ?
അനാഥ മന്ദിരത്തിൽ.
അനാഥ മന്ദിരത്തിലായിരുന്നു.
ആ ആ
പതിനാറ് വർഷങ്ങൾക്ക് ശേഷം
ഈ ചെറുക്കനെ കിട്ടുന്നത്.
ആണ്. ഇദ്ദേഹത്തിന്റെ അച്ഛൻ എന്തുവാ പറ്റിയേക്കുന്നത്? സുഖമില്ലാതെ
അത് കുഞ്ഞുനാളിലേ ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെ, ആരോടും വലിയ മിണ്ടാട്ടമൊന്നുമില്ല.
ആ ആ വലിയതായിട്ട് മിണ്ടാട്ടമൊന്നുമില്ല.
ജോലിക്കൊക്കെ പോകുന്നുണ്ടോ?
ജോലി ചെറുതാ, ചെറിയ ചെറിയ ഈ ചിരണ്ടക്കവും കൊച്ചു കൊച്ചു ജോലിയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
ആ അല്ല വലിയൊരു ജോലി ചെയ്യുന്ന പോലെയൊന്നും അതിന് ചെയ്യാനൊന്നും അറിയ ഒക്കത്തില്ല.
ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ അല്ലായിരുന്നു.
ആ
ഈ ഈ മോനെ എവിടെ പിന്നെ പഠിക്കുമായിരുന്നോ അവൻ?
ആ അവർ ദത്തെടുത്തോണ്ട് പോയൊക്കെ പഠിപ്പിക്കുമായിരുന്നു ചെറുക്കനെ. നീ എത്ര ക്ലാസ് പഠിച്ചിരുന്നു?
ചെറുക്കൻ
പത്ത് വരെ അവർ പ ആ ആ പത്ത് വരെ പഠിച്ച് അങ്ങനെ ഇത്ര ആയോ.
പത്ത് വരെ പത്ത് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ ആ
അങ്ങനെ ഇതിൻ്റെ തന്തേനെ ഇത് തന്നെ പറഞ്ഞ് നീ എനിക്ക് എൻ്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ്.
അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം.
ആ ശേഷം എൻ്റെ അച്ഛൻ ഏതാണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അച്ഛൻ എനിക്കിപ്പോൾ എൻ്റെ അച്ഛനെ കാണണം.
ആ ആ
അങ്ങനെ ഇവൻ ഈ തന്തയുടെ അഡ്രസ്സും പ്രകാരം ഞമ്മക്ക് അവിടുന്ന് വിളി വന്ന് അവിടുത്തെ അഡ്രസ്സും ഈ തള്ളയുടെ അഡ്രസ്സും എല്ലാം കൂടെ വെച്ച് നോക്കിയപ്പം ഇത് ശരിയാണ്.
ആ ഉം. ശരിയാ, കറക്റ്റ്.
ആ ആ അങ്ങനെ അങ്ങനെ മോനെ തിരക്കാൻ ഞങ്ങൾക്ക് വിളി വന്നത് വന്ന് വിളിയും വന്ന് നമ്മൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞത്.
അങ്ങനെയാണ് ആ വിളി വന്നു പറഞ്ഞത്.
ആ അങ്ങനെ ഞങ്ങൾ പോയി ചെന്ന് കൂട്ടി കൊണ്ടുവന്നു.
ആ ആ ആ ചേച്ചി ആരാണ് ഈ മോൻ്റെ?
ഇതിൻ്റെ അപ്പ ഇതെൻ്റെ ആങ്ങളയല്ലേ, അന്നേരം ഇതിൻ്റെ അപ്പാച്ചി.
ആങ്ങളെയാ? ആ പറ്റി ആങ്ങ പിന്നെ പിന്നെ ആങ്ങ ആങ്ങളുടെ പേരെന്തുവാ?
ആ ബാലകൃഷ്ണൻ. ആ ആ ആ ആ
ബാലകൃഷ്ണൻ അല്ലേ? സുഖമില്ലാത്തയാണ് ബാലകൃഷ്ണൻ അല്ലേ? ആ ആ ഇനിയിപ്പോ ഈ മോന്റെ പഠിത്തമാണ്.
ഇനി ആ പഠിത്തത്തിൻ്റെ ഇത് ഞങ്ങൾ വല്ല എന്തെങ്കിലും ചെയ്ത് മുമ്പോട്ട് പഠിക്കാനുള്ള മാർഗങ്ങൾ ചെയ്താൽ നമുക്ക് നല്ലതായിരുന്നു.
ആ ആ
അല്ലാതെ ഈ തന്തയെ കൊണ്ട് പഠിപ്പിക്കാനോ ഒന്നിനും കഴിവൊന്നുമില്ല.
ആ ആ കഴിവൊന്നുമില്ല.
ആ ഇവൻ പത്ത് ക്ലാസ് പഠിച്ചല്ലേ മോൻ.
ആ ആ ആങ്ങളയ്ക്ക് വീട് വല്ലതും ഉണ്ടോ?
ആങ്ങളുടെ വീട് അപ്പുറത്താണ്ട് ഒരു അമ്മുമ്മ, ഇതിൻ്റെ അമ്മ അപ്പുറത്ത്, എൻ്റെ അമ്മ അപ്പുറത്തിരിക്കുന്നത്, ആ നടുക്കിരിക്കുന്നത്.
ആ അപ്പുറത്ത് അപ്പുറത്തിരിക്കുന്നത്. ആ ആ
ആ വീടും സ്ഥലവും ഇതിൻ്റെ പേരിക്കാ.
ഇതിന്റെ പേർക്കാണ്.
ആ
ആ ആ പക്ഷേ സുഖമില്ലാത്തത് കൊണ്ട് ഈ മോനെ പഠിപ്പിക്കാൻ ഉള്ള ഒരു നിവൃത്തി ഇല്ല ഇല്ല.
ആ ആ ഒരു നിവൃത്തിയില്ല. ആ അതിനുള്ള സഹായിക്കാൻ ആരുമില്ല.
ആ ആ പക്ഷേ ഇതിന്റെ അമ്മയെ അമ്മ ഇതുവരെ കണ്ടെത്താൻ
അമ്മ അമ്മ സാറേ നമ്മൾ ഇതുവരെയും കണ്ടില്ല, എവിടെയാണെന്ന് നമ്മക്കറിയത്തില്ല.
അറിയത്തില്ല.
ആ അമ്മയെ കാണാത്തതുകൊണ്ടാണ് നമ്മളെ ഈ തന്തയെ തിരക്കിയത്.
തന്തയെ തിരക്കി.
ആ അവർ തിരക്കിയത്.
ആ ആ തന്തയെ തിരക്കി തന്തയെ തിരക്കി അവർ തിരക്കി അനാഥാലയത്തിലായിരുന്നപ്പോൾ അവർ തിരക്കി തിരക്കി.
ആ ആ ആൾക്കാർ തിരക്കി തിരക്കി ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് എൻ്റെ അപ്പുറത്താണ്ട് ഇപ്പോൾ ഒരാൾ ഇങ്ങോട്ട് പോയില്ലേ, ആ ആളെ പെണ്ണും പിള്ള ഗുരുവായൂർ പണിക്കാണ് പോയേക്കുന്നത്.
ആ ആ ഓ, ഗുരുവായൂർ ജോലിക്ക് പോയി വിളിയാണ്.
ആ അവർക്കാ വിളി വന്നത്. ആ ആ, എൻ്റെ അനിയത്തി.
ആ ആ അനിയത്തി.
ആ, അവർക്ക് വിളി വന്ന് നമ്മളെ പോയി ചെന്ന് ഈ ചെറുക്കനെ കൊണ്ടുവരാൻ ഞങ്ങൾക്കുള്ളടുത്ത് വിളിച്ച് അവർ പറഞ്ഞ്.
ആ പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ ഒത്തത്.
ആ ആ
അല്ലെങ്കിൽ ഞമ്മക്ക് അറിയത്തില്ല. എനിക്ക് മൊബൈലും ഒന്നുമില്ല സാറേ. എനിക്ക് എനിക്ക് മൊബൈലും ഇല്ല, എൻ്റെ ആങ്ങളയ്ക്ക് മൊബൈലില്ല.
എനിക്ക് മൊബൈലൊന്നുമില്ല. ആ ആ ആ എന്തായാലും മോന് പതിനാറ് വയസ്സുണ്ട്.
ആ
പത്താം പത്താം ക്ലാസ് കഴിഞ്ഞ്.
ആ പതിനാറ് വയസ്സുണ്ട്. ആ, ഇന്നലെ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ ഇന്നലെ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ ആയിരുന്നു, അന്നേരമായിരുന്നു ഇന്നലെ.
മോനെ അമ്മയെ കാണണമെന്നുണ്ടോ?
അമ്മയെ കാണണമെന്നുണ്ട്. ആ, അതാ പറയുന്നത്. അത് അമ്മയെ കാണണമെന്നുണ്ട്. അമ്മ എന്ന് എവിടെയാണെന്ന് അമ്മക്ക് അറിയത്തില്ല.
നമസ്കാരമുണ്ട്. നീതി മുന്നെയാണ്. തത്സമയം നിൽക്കുന്നത് കുളത്തൂപ്പുഴ ആശാരിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത കണ്ടപ്പം അതിൻ്റെ ഒരു സത്യാവസ്ഥയും എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്നും വിശദമായിട്ട് തിരിക്ക തിരക്കാനാണ് ജില്ലാ ലൈവ് ഇന്ന് നിൽക്കുന്നത്. വന്ന് കണ്ടപ്പോൾ, ഇവിടുത്തെ സാഹചര്യം കണ്ടപ്പോൾ നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. സുഖമില്ലാത്ത ഇദ്ദേഹം, അണ്ണാ അണ്ണൻ്റെ പേരെന്തുവാ?
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ. സ്വന്തം പേര് പോലും അടുത്ത് പറയാൻ അദ്ദേഹത്തിന് നാവെടുത്ത് പറയാൻ കഴിയത്തില്ല.
ആ
പക്ഷേ അദ്ദേഹത്തിന് ഒരു മകനുണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു. പതിനാറ് വർഷം മുമ്പ് ഒരു ദിവസം ഇദ്ദേഹവുമായിട്ട് പിണങ്ങി ഭാര്യ ഒരാൺ ഒരാൺകുഞ്ഞിനാണ് ഇദ്ദേഹം ജന്മം കൊടുത്തത്. ആ ആൺകുഞ്ഞിനെ എടുത്തുകൊണ്ട് നാട് വിട്ട് പോവുകയായിരുന്നു. പതിനാറ് വർഷങ്ങൾ തിരഞ്ഞിട്ടും അവരെ കണ്ടെത്തുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന് അതിനുള്ള സാഹചര്യമില്ല. ഒരാളോട് എൻ്റെ ഭാര്യയെ കണ്ടോ എന്ന് ചോദിക്കാൻ പോലുമുള്ള ഒരു കഴിവില്ലായിരുന്നു.
ആ
പക്ഷേ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഈ ആങ്ങളെയും പെങ്ങളും, ആ പെങ്ങളാണ് ആങ്ങളെ നോക്കുന്നത് അല്ലേ?
ആ ആ അപ്പം ഞാൻ ആ
ഇവരെല്ലാം സാധാരണക്കാരാണ്. ഒരു എന്താ പറയുന്നത്, അവരവരെ അന്ന് അന്വേഷിച്ചുകൊണ്ട് വന്ന് കഴിയുന്ന ആൾക്കാരായതുകൊണ്ട് ഇവർക്ക് മറ്റാരോടും ചെന്ന് പറയാനോ അല്ലെ ഇവരെ സംരക്ഷിക്കാനോ അല്ലെ ഇവരെ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാനോ ആരുമില്ലായിരുന്നു.
ഒന്ന്
പക്ഷേ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഇവരൊക്കെ ഇവരെ തേടി ഒരു ഫോൺ കോൾ എത്തുകയുണ്ടായി. ആ ഫോൺ കോൾ തിരക്കി ചെന്ന് പതിനാറ് വയസ്സുള്ള മകനെ കണ്ടെത്തി. ഇന്ന് പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? പത്താം ക്ലാസ് കഴിഞ്ഞ അനാഥാലയത്തിൽ നിന്നാണ് ഈ മോൻ പഠിച്ചത്. പക്ഷേ ഇദ്ദേഹത്തിന് ഇനി തുടർ പഠനം ഈ വയ്യാത്ത അച്ഛൻ്റെ അടുത്താണ്. ഈ മകൻ എന്ത് പറയണം, ഇവരോടൊന്നും ഒരു വിദ്യാഭ്യാസത്തോടൊപ്പം പറയാനുള്ള വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് ഇവർ. പക്ഷേ ഇവരെ മനസ്സിനകത്ത് ഈ മകനെ വളരെ ഉയരങ്ങളിൽ പഠിപ്പിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഈ മകൻ പഠിക്കാൻ മിടുക്കനുമാണ്. അതിലുപരി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ജന്മം നൽകിയ ഈ മകന് അമ്മയെ കാണണം. ഈ അമ്മ എവിടാണെന്ന് അറിയത്തില്ല. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അനാഥാലയം, കൊല്ലത്തെ ഒരു അനാഥാലയത്തിൽ കൊണ്ട് ആക്കിയതിന് ശേഷം അമ്മ പിന്നെ അങ്ങോട്ട് ഒന്നോ രണ്ടോ വട്ടം മാത്രമേ ചെന്നിട്ടുള്ളൂ. അന്ന് കൊടുത്ത ഒരു അഡ്രസ്സിൽ വരെ വെച്ച് പതിനാറ് വർഷം അനാഥാലയക്കാർ മകനെ പഠിപ്പിച്ച് ഒരു പരുവമാക്കി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അച്ഛനെ അഡ്രസ്സും ഒക്കെ ഈ മകന് കണ്ടെത്തണമെന്ന് തോന്നി.
ഒരു തിരക്കിയാണ്.
അല്ല, അത് പറഞ്ഞോണ്ടിരിക്കുക.
ഏറ്റവും അവസാനം കുളത്തൂപ്പുഴ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉണ്ടെന്ന് മനസ്സിലാക്കി ആൾക്കാരെ അവിടെ എത്തി ഈ മകനെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇപ്പം സഹോദരിയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. സഹോദരിക്ക് മക്കളുണ്ട്. സഹോദരിക്ക് ഈ മകനെ പഠിപ്പിക്കാനുള്ള ത്രാണിയില്ല. പക്ഷേ ഈ മകനെ തുടർ പഠനത്തിന് ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ ഏറ്റവും നല്ലതായിരുന്നു. എന്തായാലും ജില്ലാ ലൈവിനൊരു പ്രതീക്ഷയുണ്ട്. ജില്ലാ ലൈവ് ഏറ്റെടുത്ത ഒരു കാര്യങ്ങളും സഹായിക്കാൻ ഒരുപാട് പ്രേക്ഷകർ വന്നിട്ടുണ്ട്. അതേപോലെ ഈ മകനെയും ജില്ലാ ലൈവ് ചേർത്ത് നിർത്തുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ ഭാവി നിങ്ങളിൽ ആർക്കെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പഠനം ഏറ്റെടുക്കാം, ഇദ്ദേഹത്തെ രക്ഷിക്കാം. അതേപോലെ ഈ ലോകം കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ, എന്താണ് മുമ്പിൽ നടക്കുന്നതെന്ന് പറയാൻ കഴിവില്ലാത്ത ഒരച്ഛൻ അല്ലേ? പണ്ടേ ഇങ്ങനാണ്. പക്ഷേ അമ്മ ഈ മകനെയും ഉപേക്ഷിച്ച് ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് തന്നെ അറിയാൻ വയ്യ അല്ലേ?
ആ, അമ്മക്കറിയാൻ അങ്ങനെ ഉണ്ടോ എന്ത് ഇല്ലേ ഉണ്ടോ എന്ന് നമ്മക്കൊന്നും തീർത്ത് പറയാൻ പറ്റില്ല.
അമ്മ പറയുന്നു സുനാമി വന്നപ്പോൾ ചില ആ പറയാൻ പറ്റത്തില്ല.
ഇനി മോൻ വന്ന് ഇനി ആരെങ്കിലും പറഞ്ഞ് നീ കാണാൻ വരുന്നോ, അങ്ങനെ നമ്മൾ തിരക്കിയിരിക്കുക.
ആ ആ
ആ,
തിരക്കിയിരിക്കുകയാണ്.
ചെവിയും കേൾക്കില്ല, കാര്യമൊന്നും പറയത്തില്ല എൻ്റെ തള്ള.
അയ്യോ, ആ അതിപ്പം നമ്മൾ പറയുമ്പോഴാണ് അറിയുന്നത്.
ആ
ഈ പറയട്ടെ, ജില്ലാ ലൈവ് ഒരു നല്ല ഒരു വാർത്ത, ഒരു സഹായം ചോദിക്കുകയാണ് പ്രേക്ഷകരോട്.
ആ കാര്യമൊന്നും
ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയിട്ട് പതിനാറ് വർഷമായി. ഇന്ന് ആ മകൻ അമ്മയെ തേടുകയാണ്. ആ അമ്മയ്ക്ക് കാതും കേൾക്കുവാൻ കഴിയില്ല, സംസാരിക്കാനുള്ള കഴിവുമില്ല. ഈ അമ്മ ഈ മകനെ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് അനാഥാലയത്തിലാക്കി ഇട്ട് പോയതാണ്. ഇന്ന് പതിനഞ്ച് പതിനാറ് വയസ്സായപ്പോൾ ഈ മകൻ അച്ഛനെയും ബന്ധുക്കാരെയും തേടി അലയ ഒരു തിരക്കി. ആ തിരക്കിൽ അച്ഛൻ കുളത്തൂപ്പുഴയിലുണ്ടെന്ന് മനസ്സിലാക്കി. ഏ
കരയല്ല അവനെ കരയല്ല.
മോനെ കരയല്ലേ?
അത് അതിനങ്ങനെ അമ്മേനെ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിന് കരച്ചിൽ വരും.
ഏ ഏ
വയ്യാത്തെ. ആ ആ അമ്മയുടെ കാര്യം പറയുമ്പോൾ അത് കരയും.
ആണോ? അയ്യോ, ആ എന്നാ ശരി ശരി മോനെ, കുഴപ്പമില്ല. അമ്മയെ കാണണ്ടേ നമുക്ക്? ഞങ്ങൾ കണ്ടെത്തി തരും കേട്ടോ. മോൻ പേടിക്കണ്ട കേട്ടോ, കേട്ടോ മോൻ കരയണ്ട കാര്യമില്ല കേട്ടോ. ഞങ്ങൾ കണ്ടെത്തി തരും. മോൻ കരയണ്ട കേട്ടോ. ഓക്കെ ഓക്കെ, മോൻ കരയണ്ട കേട്ടോ. ഞങ്ങളുണ്ട്. നീ എന്തുണ്ടെങ്കിലും മോനും വിളിക്കാം. പഠിത്തത്തിൻ്റെ ആവശ്യമായിട്ട് ഞങ്ങളെ വിളിക്കാം കേട്ടോ. മോനെ ഞാൻ പറഞ്ഞ് വിഷമിപ്പിച്ചല്ല കേട്ടോ, കേട്ടോ. നമ്മളെ അമ്മയെ കണ്ടെത്തും, അമ്മ വരും മോനെ, ഞങ്ങളുണ്ട് കേട്ടാ. മോനൊന്നുകൊണ്ടും പേടിക്കണ്ട. അന്നേരം ഞങ്ങൾ ഇവരെ അവസ്ഥയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ തോനെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. നമ്മുടെ പ്രേക്ഷകരാരെങ്കിലും ആർക്കെങ്കിലും ഈ മകൻ്റെ പഠനം ഏറ്റെടുത്ത് നടത്തുവാൻ പറ്റുമെങ്കിൽ ഒന്ന് നടത്തുക.
കഴിക്കുന്നുണ്ടല്ലേ?
ആ
അതൊന്നുമില്ല, മോനെ മരുന്നൊക്കെ മേടിക്കാനുള്ള സാഹചര്യം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് മോനെ സഹായിക്കും.
എങ്ങനെ കൊണ്ടുപോകുമെന്ന്.
മോൻ്റെ ഫോൺ നമ്പറൊക്കെ നമ്മൾ ഇതിൽ വെക്കും കേട്ടോ. മോനെ, ഇത് നമ്മുടെ അവസ്ഥ ആരെങ്കിലും അറിഞ്ഞാൽ മാത്രമേ നമ്മളെ സഹായിക്കൂ കേട്ടോ. കേട്ടോ, മോനും ധൈര്യമായിട്ടിരിക്കും. മോൻ്റെ മരുന്നും കാര്യങ്ങളും മോനെ പഠിക്കുന്നതിനും ഒക്കെ നല്ല, പിന്നെ ഇനി മോനെ തിരക്കി നല്ല നല്ല ആൾക്കാർ ഒരുപാട് പേര് വരും. പറഞ്ഞു മനസ്സിലായേ? കുളത്തപ്പുഴക്കാരുണ്ടെന്ന്, കുളത്തപ്പുഴക്കാർ മോനെ കൈപിടിച്ച് ഉയർത്തും. അല്ലെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സ്, നമ്മുടെ ഫോളോവേഴ്സ് ഒരിക്കലും ആരെയും കൈവിടത്തില്ല കേട്ടോ. ഈ വാർത്ത ജനങ്ങളിലേക്ക് ചെല്ലും, ജനങ്ങൾ ഏറ്റെടുക്കും. ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ ജനങ്ങൾ എടുക്കും എന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പാണ്. ഞാനിപ്പം ഈ വന്ന് ഇവിടെ വന്ന് ഈ സാഹചര്യം കണ്ടപ്പം അത്ര വളരെ വിഷമത്തോടു കൂടിയാണ്. കുളത്തപ്പുഴക്കാരെ സഹായിച്ചില്ലേ പിന്നെ ആരാ മോനെ സഹായിക്കുന്നത്? ഇങ്ങനെയൊക്കെയുള്ള മോനെ സഹായിക്കാൻ മോൻ ധൈര്യമായിട്ടിരിക്കും കേട്ടോ. ഇതിലും വലിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളുണ്ട്, സോഷ്യൽ മീഡിയയുടെ കൂട്ടായ്മയുണ്ട് കേട്ടോ. ഈ വാർത്ത കണ്ട് ഞാനിന്ന് ഇവിടെ വന്നില്ലേ? ഏ ഞാൻ എവിടെ കിടന്നേ? ആ ഞാൻ മോനെ ഈ ഇവിടെ വന്ന് തിരക്കിയൊക്കെ വരണം വന്നാണ്ട് ഇനി ഈ ചേച്ചി ഇതാണ്ട് ഈ ആങ്ങളെയൊക്കെ ചേർത്ത് നിർത്തിയില്ലയോ? ഈ ചേർത്ത് നിർത്തിയില്ലേ? ഇതാ ഈ ചേട്ടനെ ഇത്രയും നാൾ മോൻ്റെ മോൻ്റെ അച്ഛനെ കൈവിടാതെ നിർത്തിയില്ലേ? അതേപോലെ മോൻ പിന്നെന്തോ ഇപ്പോഴാണ് മോൻ യഥാർത്ഥത്തിൽ ഒരു ഇത് വന്ന് ജീവിക്കാൻ തുടങ്ങുന്നത് കേട്ടാ. ധൈര്യമായിട്ടിരി, സോഷ്യൽ മീഡിയ ഉണ്ട്. ഇതാണ്ട് ഈ അച്ഛനെയും ചേർത്ത് നിർത്തുക. വാ, അങ്ങനെ വിളിച്ചാൽ പോലും നമ്മൾ പറയുന്നത് ഇദ്ദേഹത്തിനെ വഴി വെച്ച് ഇദ്ദേഹത്തിനെ കണ്ടിട്ട് പോലും ഞാൻ സംസാരിച്ചിട്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല.
ആ ആരാ ആ
വളരെ ഞാൻ ഈ വാർത്ത വ്യക്തമായിട്ട് കേൾക്കാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷേ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പം വളരെ ദയനീയമാണ്. നമ്മുടെ പ്രേക്ഷകർ ഏറ്റെടുക്കും കേട്ടോ മോനെ, ധൈര്യമായിട്ടിരി. മോനെ മരുന്നും എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. മോൻ്റെ ഫോൺ നമ്പർ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇത് വെക്കും കേട്ടോ.
ഇതുകൊണ്ട് ഇതുകൊണ്ട് അതിൻ്റെ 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 അതിൻ്റെ
വെച്ചിട്ട് അവർ വിളിക്കും, അവരെല്ലാം വിളിക്കും മോനെ കേട്ടോ. ഓക്കെ.
ഞങ്ങളെ ജീവിതത്തിൽ തന്നെ ഞങ്ങൾക്ക് തന്നെ ഒരേ ദിവസത്തോളം തട്ടിപ്പോക്കാൻ ഞങ്ങൾ കൊണ്ട് ഒക്കുന്നില്ല. പിന്നെ ഈ നല്ലൊരു കുഞ്ഞിനെ കൊണ്ടുവന്ന് ഈ പെരുവഴിയിലാക്കി അതിൻ്റെ പഠിത്തവും പഠനവും കളഞ്ഞ് ഇങ്ങനെ തെരുവിൽ നടത്താൻ കൊള്ളാമോ സാറേ? അതിന് സാറൊക്കെ ഒന്ന് ഏറ്റെടുത്താൽ അത്ര വളരെ നല്ലത്. നമുക്ക് പഠിപ്പിക്കാനുള്ള ശേഷികളില്ല. എൻ്റെ ആളുകളും പഠിപ്പിക്കാനോ അതിനെ അതിനെ മുമ്പോട്ട് കൊണ്ടുപോയി പഠിപ്പിക്കണം എന്നുള്ള ആരുമില്ല, ഏറ്റെടുക്കാനും ആരുമില്ല. എൻ്റെ കാലശേഷം കഴിഞ്ഞിനി ആര് അതിനെയൊക്കെ നോക്കുന്നതെന്ന് എനിക്ക് പ്രാവശ്യം ഇവിടുന്ന് വീണതാണ്. വീണെണ്ണിച്ചിരിക്കുവാ ഞാൻ.
ഈ കുഴിയെന്നില്ലേ?
എനിക്കും വയ്യാത്തൊരു ഒരു തള്ളയാണ് ഞാൻ.
ആ
എന്നെ തന്നെ എൻ്റെ മോനും എന്നെ നോക്കുന്നത്, എൻ്റെ മോനാ എന്നെ നോക്കുന്നത്. ഞാൻ വീണെണ്ണിച്ച് ആശുപത്രി രണ്ട് മൂന്നാഴ്ച ഞാൻ അവിടെ കിടന്ന് അവർ പോകണ്ടെന്ന് പറഞ്ഞ് ഈ വഴി കൂടെ ഈ പോക്കും വരക്കവും ഞങ്ങൾ. ഇതൊക്കെ ആര് ചെയ്തു തരും? ഒരു വഴിയായാലും എന്തരായാലും ഞങ്ങൾക്ക് ചെയ്തു തരാൻ ആരുണ്ട്? ആരുമില്ല. നമ്മൾ ആരെടുത്ത് പറയും? ഞങ്ങളെ വഴിയായത്.
നടന്നു.